നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ അഞ്ചാമത്തെ ഏറ്റവും കുറവ് ദൂരം ഓടുന്ന പാസഞ്ചർ ട്രെയിനിലാണ്. നമ്മുടെ സദേൺ റെയിൽവേയുടെ ഏറ്റവും കുറവ് ദൂരം ഓടുന്ന പാസഞ്ചർ, അങ്ങനെ രണ്ട് സ്പെഷ്യാലിറ്റി ഉള്ളൊരു വണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. Nagercoil Kanniyakumari Passenger, വെറും 16 km മാത്രം സഞ്ചരിക്കുന്ന ഒരു പാസഞ്ചറിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള Nagercoil ജംഗ്ഷനിലാണ്. ഞാൻ പുതിയ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. നമ്മുടെ സുഹിത്തേട്ടൻ തന്ന DJI Action 4-ലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഐഫോണിനെക്കാട്ടും ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്റ്റേഷനകത്തേക്ക് പോവാം. കയറി വന്നപ്പോൾ ഉടനെ കന്യാകുമാരി പൂനെ എക്സ്പ്രസ്സിൻ്റെ അനൗൺസ്മെൻറ്റ്, ജയന്തിയുടെ അനൗൺസ്മെൻറ്റ് ഇവിടെ പ്ലേ ചെയ്യുകയാണ്. ജയന്തി ഇപ്പോൾ വരും. ഇപ്പോൾ നമ്മുടെ പാസഞ്ചർ മിക്കവാറും രണ്ടാമത്തെ പ്ലാറ്റ്ഫോം കിടക്കുന്നത് തന്നെ ആയിരിക്കും. ഇത് തന്നെയാണ് കേട്ടോ. അതാണ് Nagercoil കന്യാകുമാരി എന്നൊക്കെ പറഞ്ഞ് കുറേ ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അയ്യോ ടിക്കറ്റ് എടുത്തിട്ടില്ല, ടിക്കറ്റ് എടുക്കാതെ കയറി. അയ്യോ ഇത് ദൈവമേ, ടിക്കറ്റ് എടുത്തിട്ടെ, ടിക്കറ്റ് എടുത്തിട്ടെ. നമ്മൾ പോകാൻ ടിക്കറ്റ് എടുത്തു. Nagercoil to Kanyakumari 16 km വെറും 10 രൂപ കേട്ടോ. 16 കിലോമീറ്ററിന് വെറും 10 രൂപ ഉള്ളൂ. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറാൻ പോവാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന വണ്ടി തന്നെയാണ്, ആ ചേട്ടൻ ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതിൽ പോയി കയറാം. നിങ്ങൾക്ക് ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. അതിന് മുമ്പ് നമ്മുടെ Nagercoil ജംഗ്ഷൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ കണ്ടോ? ആ ജംഗ്ഷൻ്റെ ബാക്കിലായിട്ട് ആ പശ്ചിമഘട്ടം ഇങ്ങനെ നിൽക്കുന്ന എന്ത് ഭംഗിയല്ലേ. അപ്പോൾ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ FOB കയറി ഈ വണ്ടി ഇവിടെ കിടക്കുക. അപ്പോൾ FOB കയറി നമ്മൾ നേരെ താഴെ പോവുകയാണേ. അപ്പോൾ ഈ താഴെ പോകുമ്പോൾ നോർമലി ആൾക്കാരെന്താ ചെയ്യുക, നമ്മുടെ ആൾക്കാരെല്ലാം മടിയന്മാർ, നമ്മുടെ ആൾക്കാരെന്നല്ല ഒട്ടുമിക്ക ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ FOB ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള നേരെ ഈ കോച്ചിൽ വന്ന് കയറും. ഈ കോച്ചിലും പിന്നെ ഈ പുറകിലത്തെ കോച്ചിലും പിന്നെ ഒരു രണ്ട് കോച്ച് കൂടി പോയി അപ്പുറം അത്ര കയറത്തുള്ളൂ. ബാക്കി മുന്നിലത്തെ കോച്ച് ഫുള്ള് കാലിയായിരിക്കും. അപ്പോൾ നമ്മൾ ഒറ്റ തോട്ടത്തിൽ നോക്കുമ്പോൾ വണ്ടി തിരക്കാന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കുറച്ചുകൂടെ മുന്നോട്ട് നടന്നാൽ സീറ്റൊക്കെ കാലിയായിരിക്കും. അപ്പോൾ ഇനി എല്ലാവരും ട്രെയിനിൽ കയറുമ്പോൾ എല്ലാവരും കൂടെ ഒരു കോച്ചിൽ പോയി കയറരുത്, സ്പ്ലിറ്റായിട്ട് മുന്നോട്ട് കിടന്ന ഇഷ്ടംപോലെ സീറ്റ് കാണും. ഞാൻ മിക്കപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്, ആൾക്കാർ കയറി വരുന്നിടത്തുള്ള കോച്ചിലായിരിക്കും കൂടുതലും ആൾക്കാർ, ബാക്കി എല്ലാ കോച്ചും കാലിയായിരിക്കും. കന്യാകുമാരി പൂനെ ജയന്തി ജനത എക്സ്പ്രസ് ആണ് വരുന്നത് കണ്ടോ. അതിപ്പോൾ ഓൺ ടൈമാണ്. വിജയവാഡ ഷെഡിൻ്റെ ഒരു WAP 7 കൊണ്ടാണ് ആ വണ്ടി വരുന്നത് കണ്ടോ. നമുക്ക് കയറി വന്നിടത്തിരിക്കണ്ട, നമുക്ക് എവിടെ എവിടെയെങ്കിലും കുറച്ച് നടുക്കായിട്ടോ അല്ലെങ്കിൽ മുന്നിൽ, എനിക്ക് മുന്നിലിരിക്കുന്നതായിട്ടോ ഇഷ്ടം. ഞാൻ എപ്പോഴും ട്രെയിനിൽ കയറുമ്പോൾ ട്രെയിനിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കാറുള്ളത്. നല്ല രസമാണ് ട്രെയിനിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. തിരക്കും കുറവായിരിക്കും, പിന്നെ ആ എൻജിൻ്റെ ഹോണൊക്കെ കേട്ട് നല്ല രസമായിരിക്കും പോകാൻ വേണ്ടിയിട്ട്. ഈ വണ്ടിയുടെ റേറ്റ് ഷെയറിങ് എങ്ങനെയാണെന്നറിയോ? അതായത് ഇപ്പോൾ ഈ വണ്ടി ആദ്യം തിരുനെൽവേലിയിൽ നിന്ന് നാഗർകോവിലേക്ക് വരും. എന്നിട്ട് നാഗർകോവിലിൽ നിന്ന് കന്യാകുമാരിക്ക് പോവും. എന്നിട്ട് കന്യാകുമാരിയിൽ നിന്ന് പുനലൂർക്ക് പോവും, കന്യാകുമാരി പുനലൂർ പാസഞ്ചറായിട്ട്. എന്നിട്ട് നേരെ തിരിച്ച് ഇത് പുനലൂർ Nagercoil വരും. എന്നിട്ട് പിന്നെ Nagercoil തിരുനെൽവേലി, അങ്ങനെ ആ ഒരു സൈക്കിളായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കയറാൻ പോകുന്ന ഈ ഒരു Nagercoil Kanyakumari passenger രാവിലെ വന്ന തിരുനെൽവേലി Nagercoil പാസഞ്ചർ റേക്കാണ് കേട്ടോ. രാവിലെ 8:45 ഇവിടെ എത്തിച്ചേർന്ന ഒരു വണ്ടിയാണിത്. അപ്പോൾ ഇതാണ് ഇവിടുന്ന് 10:35 ഇവിടുന്ന് പുറപ്പെടുന്ന Nagercoil Kanyakumari passenger. നമ്മൾ 11 മണിക്കുള്ളിൽ കന്യാകുമാരി എത്തും. അതുകൊണ്ട് ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. ചെറിയ പാസഞ്ചറല്ലേ, ഇതിനെക്കാട്ടും ചെറിയ പാസഞ്ചറുണ്ട്. അതിൻ്റെ പേര് ഞാൻ നോക്കിയിട്ട് പറയും. 6 km മാത്രം ഓടുന്നൊരു പാസഞ്ചറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലെ 5ാമത്തെ ഷോർട്ടസ്റ്റ് റണ്ണിങ് പാസഞ്ചറാണ് ഈ കിടക്കുന്ന Nagercoil Kanyakumari passenger. ഈ 16 km ഓടുന്ന ഈ ഒരു പാസഞ്ചറെ ലോക്കോ എന്ന് പറയുന്നത് കണ്ടോ, ഒരു പഴയ ഏതാണ്ട് തുരുമ്പെടുത്ത ഒരു WAP1 ലോക്കോയാണ് കേട്ടോ. ഈറോഡിൻ്റെ നമുക്ക് 22027 എന്ന് പറഞ്ഞാൽ ഈ ലോക്കോയുടെ ഇത് കണ്ടോ, തുരുമ്പ് കണ്ടോ, എൻ്റെ ദൈവമേ, ഇതെന്തു ഇത്? ഷോ, ഇതിലൊന്നും കാര്യമൊന്നുമില്ല. കാരണം വർക്കിലാണ് കാര്യം, ലുക്കിൽ കാര്യമൊന്നുമില്ല. നല്ല കിടില ലോക്കമാണ് ഈ WAP1 എന്ന് പറയുന്നത് കേട്ടോ. പഴയ ലോക്കാകുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല, പക്ഷെ നല്ല അടിപൊളി ലോക്കമാണ്. നല്ല വലിവൊക്കെ ഉള്ളൊരു കിടില ലോക്കമാണ് ഈ WAP1 എന്ന് പറയുന്നത്. ഇതാണ് ലോക്കോയുടെ ഫ്രണ്ട് കണ്ടാ, അടിപൊളിയല്ലേ? നമ്മുടെ പാസഞ്ചറിന് അപ്പുറത്ത് ഒരു റേക്ക് കിടക്കുന്നുണ്ടോ. ഇത് കന്യാകുമാരി ഹൗറയ്ക്ക് പോകുന്നൊരു സൂപ്പർ ഫാസ്റ്റ് റേക്കാണേ. അപ്പോൾ ഈ കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെടുന്ന വണ്ടികളിലെല്ലാം മെയിൻ്റനൻസ് നടക്കുന്നത് നാഗർകോവിലാണ്. നാഗർകോവിലാണ് ഫുൾ മെയിൻ്റനൻസ് നടക്കുന്നത്. കന്യാകുമാരിയിൽ പോയി വണ്ടി പോയി കിടക്കത്തേ ഉള്ളൂ, അല്ലെങ്കിൽ പോയി പാർക്ക് ചെയ്ത് ആൾക്കാരെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് വിടുന്ന ഓപ്പറേറ്റ് ചെയ്യുന്ന ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രം ഡിവിഷൻ്റെ കീഴിലാണ് ഇതെല്ലാം. അപ്പോൾ ഈ ട്രിവാൻഡ്രം ഡിവിഷൻ ഓപ്പറേറ്റ് ചെയ്യുന്ന കന്യാകുമാരിയിൽ നിന്ന് വിടുന്ന വണ്ടികളിലെല്ലാം മെയിൻ്റനൻസ് നടക്കുന്നത് നാഗർകോവിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കന്യാകുമാരി പോയിട്ട് കന്യാകുമാരി പുനലൂരിൽ നിന്ന് കയറി പുനലൂർ പോകുന്ന പറഞ്ഞത്, അതായത് നമ്മുടെ സദേൺ റെയിൽവേയുടെ ലോങ്ങസ്റ്റ് റണ്ണിങ് പാസഞ്ചർ. പക്ഷേ അത് ഞാൻ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ചെയ്യുന്നില്ല. കാരണം എനിക്ക് ഈ പുനലൂർ പോയാൽ അവിടെ നിന്ന് കൊല്ലം പോകണമെങ്കിൽ പുനലൂർ 8:15 എത്തുന്ന വണ്ടി കൊല്ലം, ഞാൻ കൊല്ലത്ത് ബസ് പിടിച്ച് പോയി എത്തുമ്പോഴേക്കും 10, 10:30 ആവും. പിന്നെ എറണാകുളം എത്തുമ്പോൾ ഒരു നേരമാവും. എനിക്ക് അടുത്ത ദിവസം രാവിലെ എനിക്ക് എറണാകുളം എത്തിയിട്ടൊരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പ്ലാനിൽ ചേഞ്ച് വരുത്തി Nagercoil കോട്ടയം എക്സ്പ്രസ്സിന് പോകാൻ തീരുമാനിച്ചു. അറിയാമല്ലോ, Nagercoil കോട്ടയത്തിൽ യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാമല്ലോ, ഭയങ്കര തേപ്പ് കിട്ടുന്നൊരു വണ്ടിയാണ്. ഈ തിരുവനന്തപുരം കൊല്ലം സ്ട്രെച്ചിലും പിന്നെ തിരുവനന്തപുരം കോട്ടയം സ്ട്രെച്ചിലും ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നൊരു വണ്ടിയാണ്. തിരുവനന്തപുരം കൊല്ലം സ്ട്രെച്ചിൽ 2.75 മണിക്കൂറാണ് ആ വണ്ടിക്ക് സഞ്ചരിക്കാൻ വേണ്ടി. കുറേ ഓവർടേക്ക്, 3-4 വണ്ടിയുടെ ഓവർടേക്ക് കിട്ടും നമുക്ക്. അപ്പോൾ ആ ഒരു വണ്ടിയിലാണ് ഇനി അടുത്ത യാത്ര, Nagercoil കോട്ടയം എക്സ്പ്രസ്. അപ്പോൾ നമുക്ക് പാസഞ്ചറിൻ്റെ രണ്ടാമത്തെ കോച്ചിൽ ഇറങ്ങാം കേട്ടോ. സെക്കൻഡ് ക്ലാസ് 2013 മേഡൊരു ജനറൽ കോച്ചാണേ. അതിനകത്ത് ഫാനൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഫുൾ അടഞ്ഞു കിടക്കുക, എവിടെയെങ്കിലും ഒരിടത്തിരിക്കാം. ഈ വരുന്ന വണ്ടി കണ്ടോ, ഇത് മുംബൈ CSMT Nagercoil വരെ വന്ന ഒരു എക്സ്പ്രസ് ആണ് കണ്ടോ, റോയപുരം ഷെഡിൻ്റെ WP7.
ആൾക്കാരൊക്കെ പയ്യെ പയ്യെ കയറി വരുന്നുണ്ട്. നമ്മൾ അന്ന് ഹിമസാഗറിന് പോയില്ലേ, end to end. ഹിമസാഗറിൽ പോയപ്പോൾ ഈ Nagercoil Kanyakumari സെക്ഷൻ ഡബിളിങ് നടന്ന് ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പം Nagercoil കന്യാകുമാരി സെക്ഷനിൽ ഡബിളിങ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് പോകാൻ പോകുന്നത്. അതായത് Nagercoil കന്യാകുമാരി വരെ ഇപ്പോൾ ഫുൾ ഇരട്ടപ്പാതയാണ്. Nagercoil തിരുവനന്തപുരം വരെയാണ് ഇപ്പോൾ ഇരട്ടപ്പാത ആവാനുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഐലൻഡ് എക്സ്പ്രസ് വന്നിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ക്രോസിംഗ് ഒന്നുമില്ല. ഐലൻഡ് എക്സ്പ്രസ് ഇപ്പോൾ ഒരു 10:25 ആകുമ്പോൾ എത്തും. നമ്മൾ 10:35 ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. ഈ വണ്ടിയുടെ നമ്പർ 06643 എന്നാണ്. ഇത് Nagercoil കന്യാകുമാരി മാത്രമേ ഉള്ളൂ. കന്യാകുമാരി Nagercoil. കന്യാകുമാരി പുനലൂരായിട്ടാണ് ഇത് പിന്നെ പോകുന്നത് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക്. അപ്പോൾ ഈ ഒരു സർവീസ് Nagercoil കന്യാകുമാരി വരെ മാത്രമേ ഉള്ളൂ, അങ്ങോട്ടില്ല. ഇങ്ങോട്ട് തിരിച്ചുള്ളത് കന്യാകുമാരി പുനലൂരാണ്. 3 മണിക്ക് ഇത് ഇവിടെ നിന്ന് പുറപ്പെടും. ഈ സെയിം റേക്ക് വെച്ചിട്ട് ഓടുന്ന വണ്ടിയാണത്. ഐലൻഡ് എക്സ്പ്രസ് കണ്ട് വന്നുകൊണ്ടിരിക്കുക. ട്രാക്കിന് മൊത്തം ആടാ നോക്കി. എൻ്റെ ദൈവം, ഇതാണ് മാറുന്നില്ല നോക്ക്. ഷോ, ഇതെന്താണിത്? ലോക്കപ്പയിൽ മിക്കവാറും ഹോണടിച്ച ഒരു പരിവാക്കുന്നു നോക്കിയോ. അതുകൊണ്ട് ഇത് കയറി കയറി ഒരു ട്രാക്കിലോട്ട് മാറുന്ന പോലും ഇല്ല നോക്കിയേ. ഷോ, ഇതെന്തുകൊണ്ടിത്? അയ്യോ, മാറി മാറി മാറി. പേടിയുണ്ട് പേടിയുണ്ട്. വണ്ടി ഒന്ന് ചെറുതായിട്ട് ചവിട്ടിയാണ് കേട്ടോ. കാരണം സ്ലോ സ്പീഡിലല്ല, എങ്ങാനും ഇടിച്ചാലേ വെറുതെ യാത്ര തുടങ്ങുന്നതിന് ഭാഗം ഇതായിപ്പോവും. അപ്പോൾ കൃഷ്ണരാജപുരം WP 7 island express ആണ് ഈ വരുന്നത് കണ്ടോ. നമ്മുടെ വണ്ടിയുടെ ഡിപ്പാർച്ചർ ടൈം ആയിട്ടുണ്ട്. പക്ഷേ വണ്ടി ഇതുവരെയായിട്ടും വിട്ടിട്ടില്ല. എനിക്ക് തോന്നി ഇത് കയറിയിട്ടായിരിക്കും മിക്കവാറും വണ്ടി വിടുന്നത്. അങ്ങനെ നമ്മുടെ Nagercoil കന്യാകുമാരി പാസഞ്ചർ വെറും 16 km മാത്രം സഞ്ചരിക്കുന്ന കുട്ടി പാസഞ്ചർ യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ലേറ്റായിട്ടാണ് പുറപ്പെട്ടത്. എനിക്ക് തോന്നുന്നു ഈ വണ്ടി വരാൻ വേണ്ടി കാത്തിരുന്നതായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ പുറപ്പെട്ടിരിക്കുകയാണ് ഇവിടെ നിന്ന്, Nagercoil നിന്ന്. നമ്മളൊരു 11 മണിയൊക്കെ ആകുമ്പോൾ മിക്കവാറും കന്യാകുമാരി എത്തും കേട്ടോ.
ഈ Nagercoil ലേക്ക് വരുമ്പോൾ അതാണ്ട് ഈ ഒരു ഭാഗത്തു നിന്നാണ് ശരിക്കും ഡബിൾ ലൈൻ തുടങ്ങുന്നത്. അപ്പോൾ അത്രയും ഭാഗം, കുറച്ച് ഭാഗം മാത്രമുണ്ട് ഇനി ആവാൻ വേണ്ടി. അത് മൊത്തം അവർ കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടം വരെയാണ് ഡബിൾ ലൈന്, കുറച്ചൊരു ഭാഗം മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ത്യയുടെ ഷോർട്ടസ്റ്റ് റണ്ണിങ് പാസഞ്ചർ സിദ്വാർന്ന് ബർക്കഖാന എന്ന സ്ഥലമുണ്ട്. ഇത് ഈസ്റ്റ് സെൻട്രൽ സോണിലാണ്. 6 കിലോമീറ്റർ ഉള്ള ആ ഒരു പാസഞ്ചർ. അപ്പോൾ അതൊക്കെ എന്തുമായിരിക്കും, വേഗം എത്തുമല്ലേ, കണ്ണടച്ചുറക്കുന്നതിന് പറ്റും. ആ വണ്ടി ഓടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓടുന്നുണ്ടെങ്കിൽ ഞാൻ പോയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 11 മണി റേഞ്ചിലെത്തും കേട്ടോ. ഈ Nagercoil Kanyakumari സ്റ്റേഷനിൽ ഒരു സുചീന്ദ്രൻ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനുണ്ട്. ആ സ്റ്റേഷനൊക്കെ ഇപ്പോൾ അബാൻഡൻഡ് ആയി, അവിടെ വണ്ടി നിർത്താറില്ല. Nagercoil നിട്ടാൽ പിന്നെ കന്യാകുമാരി മാത്രമുള്ളൂ എന്നെ സ്റ്റോപ്പായി, വേറെ എങ്ങും സ്റ്റോപ്പൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ റൂട്ടിലെ സ്പീഡ് 100 ആണെന്ന് തോന്നുന്നു കേട്ടോ. 96 95 വരെയൊക്കെ വണ്ടി പോയി, 98 വരെ മാക്സിമം പോയി കണ്ടോ. ഇപ്പോൾ 90-ലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, P1 ഒരു അടിപൊളി ലോക്കമാണ് ഈ WP1 എന്ന് പറയുന്നത്. നല്ല കൈ കൊടുത്താൽ അത്യാവശ്യം നല്ലപോലെ പോവും, WP4 പോലെ തന്നെ പോവും. എന്തോരം തെങ്ങാന്ന് നോക്കി നിൽക്കുന്നത്. അയ്യോ എൻ്റെ ദൈവമേ, കുറേ തെങ്ങുണ്ട് ഇങ്ങനെ അങ്ങ് കിടക്കുവാ. നോക്ക് ഉണ്ടോ. അങ്ങനെ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്, കന്യാകുമാരി എത്തിയിരിക്കുകയാണ് ഗെയ്സ്. എന്താണ് കണ്ടോ, 10:55 ആവാറായി. കണ്ടോ ലൂപ്പിലേക്കുള്ള സിഗ്നൽ കണ്ടോ, എന്ത് വേഗം എത്തിയതൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ ദൂരം ഓടുന്നൊരു പാസഞ്ചർ ട്രെയിനിൽ കയറുന്നത്. നമ്മൾ കണ്ട കന്യാകുമാരി സ്റ്റേഷനിലേക്ക്, ഇന്ത്യൻ റെയിൽവേയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും താഴത്തെ അറ്റത്തുള്ള കടലിനോട് ചേർന്ന് കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിങ്ങനെ ഇടത്തെ അറ്റത്ത് ഏതോ ഒരു പ്ലാറ്റ്ഫോമിലാണ് തോന്നുന്നു കയറുന്നത് കേട്ടോ. വണ്ടി ഇടത്തോട്ടാണ് തിരിയുന്നത്.
അങ്ങനെ കന്യാകുമാരി സ്റ്റേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. വേഗം കറക്റ്റ് ഓൺ ടൈമിന് തന്നെ നമ്മുടെ പാസഞ്ചർ എത്തി. ഓൺ ടൈമിന് എത്തും, കാരണം മുന്നിൽ വണ്ടിയില്ല, പുറകിലും വണ്ടിയില്ല, ഒറ്റ വണ്ടി പോലും ഇല്ലാത്ത സ്ഥലത്തല്ലേ നമ്മൾ വന്ന് കയറിയതിപ്പോൾ. ഇപ്പോൾ ഇവിടെ നിന്ന് ഇനി അടുത്ത പുറപ്പെടുന്ന വണ്ടി എന്ന് പറയുന്നത് കന്യാകുമാരി പുനലൂർ പാസഞ്ചർ ഉണ്ടല്ലോ, ആ വണ്ടിയാണ് ഇനി അവിടെ നിന്ന് പുറപ്പെടുന്നത്. ഇനി കന്യാകുമാരിയിൽ നിന്ന് രാമേശ്വരം പോകുന്നൊരു എക്സ്പ്രസ്സാണ് ഇത്. കണ്ടോ ആ കിടക്കുന്നത് കണ്ടോ, കന്യാകുമാരി രാമേശ്വരം എക്സ്പ്രസ്. അപ്പോൾ അത് മിക്കവാറും മണ്ഡപം വരെ കാണത്തുള്ളൂ. രാമേശ്വരം പാലത്തിന് പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം അത് വെർട്ടിക്കൽ ലിഫ്റ്റ്, ആ നടുക്ക് ലിഫ്റ്റ് ചെയ്യുന്ന ഭാഗമൊക്കെ അവർ ലിഫ്റ്റ് ചെയ്ത് നോക്കി സക്സസ് ആണ്. അപ്പോൾ പാലം മിക്കവാറും ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഉടനെ തുറക്കുമായിരിക്കും. ഡേറ്റ് ഒന്നും ഇതുവരെയായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. Nagercoil താമ്പരം സൂപ്പർ ഫാസ്റ്റിൻ്റെ റേക്ക് ഉണ്ട് ഇവിടെ കന്യാകുമാരി കൊണ്ടിട്ടേക്കുന്നത് കണ്ടോ. ഇത് Nagercoil താമ്പരം പോകുന്നൊരു എക്സ്പ്രസ്സാണ് കേട്ടോ, അതിൻ്റെ റേക്കാണിത്. അങ്ങനെ ഫൈനലി നമ്മൾ ഇവിടെ കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ shortest passenger of southern railway, അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേയുടെ അഞ്ചാമത്തെ ഷോർട്ടസ്റ്റ് പാസഞ്ചറിൽ നമ്മളെ കയറിയൊരു അടിപൊളി യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. വളരെ വേഗമായിരുന്നു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നമ്മളെവിടം വരെ എത്തിച്ച ലോക്കോ ആണ് WAP1 ഈറോഡിൻ്റെ കണ്ടാ. ഈ സെയിം വണ്ടിയാണ് ഇനി ഇവിടുന്ന് കന്യാകുമാരി പുനലൂർ പാസഞ്ചറായിട്ട് 3 മണിക്ക് ഇവിടുന്ന് പുറപ്പെടുന്നത്. വിവേക് എക്സ്പ്രസിൻ്റെ റേക്കൊന്നും ഇവിടെ ഇല്ലല്ലോ, മിക്കവാറും Nagercoil കൊണ്ടിട്ടേക്കുമായിരിക്കും. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ എൻഡാണ് ഈ കാണുന്നത് കണ്ടോ, ഇവിടം വരെയുള്ളൂ ഇന്ത്യൻ റെയിൽവേ. ഇനി അങ്ങോട്ട് കടലാണ്. നോക്കി, നല്ല രോമാഞ്ചം വരുന്നൊരു മൊമെൻ്റ് അല്ലേ, അടിപൊളി. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ തീർന്നു. ഇതാണ് കന്യാകുമാരി സ്റ്റേഷൻ്റെ ബിൽഡിംഗ്. നമ്മളവിടെ വന്നിട്ടുണ്ട് 1-2 തവണ. ഹിമസാറിലൊക്കെ കയറാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കന്യാകുമാരി ചെന്നൈ എഗ്മോറിലും വന്നിട്ടുണ്ട്. ഇതാണ് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിംഗ്. ഇവിടെ റിട്ടേൺ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കന്യാകുമാരി സ്റ്റേഷനിൽ Nagercoil പോവാണ്. മുഴുവട്ടം എന്ന് വെച്ചാൽ മുഴുവട്ടാണ്. ഇവനെന്തോ വട്ടാണോ Nagercoil കന്യാകുമാരിയായിട്ട് പിന്നെ Nagercoil പോകാൻ വേണ്ടി. അപ്പോൾ നമ്മളിവിടുന്ന് ബസ്സിന് കയറി പോവാണ് Nagercoil. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് ഓട്ടോയിൽ പോവാണ്. അപ്പോൾ നമുക്കിനി 1 മണിയുടെ Nagercoil കോട്ടയം പിടിക്കണം. ഗൈസ്, ഞാനിവിടെ കന്യാകുമാരി ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോൾ ഈയിടെ തുടങ്ങിയ KSRTCയുടെ പുതിയ സർവീസ് ഇവിടെ കിടക്കുന്നത് കണ്ടോ. പാലക്കാട് കന്യാകുമാരി, കന്യാകുമാരി പാലക്കാട് മിന്നലാണ് കിടക്കുന്നത്. മിന്നൽ ഈയിടെ പുതിയതായിട്ട് തുടങ്ങിയ ഒരു സർവീസാണിത്. ഭയങ്കര ഫേമസ് ആയിരുന്നു കണ്ടോ, കന്യാകുമാരി പാലക്കാട് മിന്നൽ. വാവ്, അടിപൊളിയല്ലേ മിന്നൽ. ഇതിലേക്കൊന്നും എപ്പോൾ പുറപ്പെടുന്നതാണെന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല, ടൈമിംഗ് ഒന്നും എനിക്കറിയത്തില്ല. കൊള്ളാം. ഇത് ഇവിടെ നിന്ന് ട്രിവാൻഡ്രം, പിന്നെ നമ്മളെ നോർമൽ റൂട്ട് കൊല്ലം ആലപ്പുഴ വൈറ്റില തൃശ്ശൂർ വഴി പാലക്കാട് പോകുന്നൊരു മിന്നലാണ് കണ്ടോ, മിന്നൽ. രണ്ട് തിരുപ്പതിക്ക് പോകുന്ന SCTCയുടെ ഒരു വണ്ടി കണ്ടോ, സ്ലീപ്പർ ബസ്. സ്ലീപ്പറാന്ന് തോന്നുന്നു കണ്ടിട്ട്, അല്ല സ്ലീപ്പർ അല്ലല്ലോ, ഡീലക്സോ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ തിരുപ്പതി. ഓ കൊള്ളാം, എനിക്ക് ഇവിടെ നിന്ന് പുറപ്പെടുന്നതായിരിക്കും. തിരുപ്പതി വയ Nagercoil മധുരയോ ആ വഴി പോകുന്നതാണ്. Nagercoil മധുരൈ ട്രിച്ചി വെല്ലൂർ വഴി തിരുപ്പതിക്ക് പോകുന്നൊരു വണ്ടിയാണ് ഈ വന്നത് കണ്ട. ഈ ബസ്സിന് Nagercoil പോകണോ അതോ വേറെ ബസ് ലോക്കൽ ബസ്സിനോ? ഇത് ലോങ് ഡിസ്റ്റൻസ് അല്ലേ, നമുക്ക് ധൃതിയൊന്നുമില്ല, പയ്യെ പോയാൽ മതി. അവിടെ നിന്നപ്പോൾ പെട്ടെന്നൊരു വണ്ടി വന്നു. Nagercoil പോകുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര കുഴിയാണ് ഇവിടെ, അയ്യോ എൻ്റെ ദൈവമേ. അപ്പോൾ ഇതിന് നമുക്ക് കയറി Nagercoil പോകാം കേട്ടോ. ഈ Nagercoil പോകും. ഈ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് Nagercoil പോകാൻ വേണ്ടി 7 രൂപയുള്ളൂ കേട്ടോ. ഭയങ്കര ചീപ്പാണ്, അരമണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ Nagercoil Kanniyakumari പാസഞ്ചറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ Nagercoil എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് Nagercoil കോട്ടയം എക്സ്പ്രസിൻ്റെ വീഡിയോ ആണ്. Nagercoil കോട്ടയം എക്സ്പ്രസ് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായിട്ട് ടൈം എടുത്ത് പോകുന്നൊരു വണ്ടിയാണ്. കുറേ വണ്ടികളൊക്കെ ഓവർടേക്ക് ഈ വണ്ടീനെ. അപ്പോൾ ആ ഒരു യാത്ര നിങ്ങൾ അടുത്ത് കാണാൻ പോകുന്നത് Nagercoil നിന്നും കോട്ടയം വരെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം. അടുത്ത ദിവസം Nagercoil കോട്ടയം എക്സ്പ്രസിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.